തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെതിരെ രൂക്ഷ വിമർശനവുമായി ഹൈക്കോടതി. വരവ് ചെലവ് കണക്കുകൾ സൂക്ഷിക്കുന്നതിൽ ദേവസ്വം ബോർഡ് പരാജയമാണ്. 2014-2015 സാമ്പത്തിക വർഷത്തെ കണക്കുകൾ 10 വർഷത്തിന് ശേഷവും ക്രമീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. 7 ലക്ഷം രൂപയുടെ വൗച്ചറുകൾ ഇതുവരെയും കണ്ടെത്താനായിട്ടില്ല. ഡിജിറ്റൽ യുഗത്തിലും ദേവസ്വം ബോർഡ് ഉപയോഗിക്കുന്നത് കടലാസ് രജിസ്റ്ററാണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ അക്കൗണ്ട് ഡിജിറ്റൈസേഷൻ അനിവാര്യമാണെന്നും ദേവസ്വം ബെഞ്ച് നിരീക്ഷിച്ചു. ആധുനികവൽക്കരണത്തിന്റെ വിശദ കർമ്മ പദ്ധതി നൽകാൻ ബോർഡിന് നിർദ്ദേശം നൽകി. ഈ മാസം 30-ന് സംസ്ഥാന ഓഡിറ്റ് ഡയറക്ടർ നേരിട്ട് ഹാജരാകണമെന്നും കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട്.
സാമ്പത്തിക ദുർവ്യയത്തിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെ രൂക്ഷമായിട്ടാണ് ഹൈക്കോടതി വിമർശിച്ചിരിക്കുന്നത്. 2014-15 വർഷത്തെ കണക്കുകൾ 10 വർഷമായിട്ടും ക്രമീകരിക്കാനായിട്ടില്ല. 7 ലക്ഷം രൂപയുടെ വൗച്ചറുകൾ ഇനിയും ക്ലിയറാക്കാനുണ്ട്. അത് പ്രത്യേകിച്ച് ഡിജിറ്റലൈസേഷന്റെ കാലഘട്ടത്തിൽ എന്തുകൊണ്ടാണ് ദേവസ്വം ബോർഡ് ഇപ്പോഴും കടലാസ് റെസിപ്റ്റുകൾ ഉപയോഗിക്കുന്നതെന്നും കോടതി ചോദിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. വരവ് ചെലവ് കണക്കുകൾ സൂക്ഷിക്കുന്ന ദേവസ്വം ബോർഡ് പരാജയപ്പെട്ടുവെന്നും ഹൈക്കോടതി ചൂണ്ടിക്കാട്ടി. ഡിജിറ്റലൈസേഷൻ നടത്താത്തത് തന്നെ ഇത്തരത്തിൽ കടലാസ് രേഖകളാകുമ്പോൾ അതിൽ സാമ്പത്തിക അഴിമതി നടത്താൻ സാധ്യത ഏറെയുണ്ടെന്നാണ് ദേവസ്വം ബെഞ്ചിന്റെ നിരീക്ഷണം. ഈ മാസം 30-ന് ഇതുമായി ബന്ധപ്പെട്ട സ്പെഷ്യൽ ഓഡിറ്റർ കോടതിയിൽ ഹാജരാകണമെന്നും ഹൈക്കോടതി ഉത്തരവിട്ടിട്ടുണ്ട്. 7 ലക്ഷം രൂപയുടെ വൗച്ചറുകളാണ് ക്ലിയറാക്കാൻ കഴിയാതിരുന്നത്. അതുമാത്രമല്ല, ഡിജിറ്റൽ യുഗത്തിലും എന്തുകൊണ്ടാണ് ഇങ്ങനെ കടലാസ് വൗച്ചറുകൾ ദേവസ്വം ബോർഡ് ഉപയോഗിക്കുന്നതെന്നും കോടതി ചോദിക്കുന്നുണ്ടായി. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ അക്കൗണ്ട് ഡിജിറ്റലൈസേഷൻ അനിവാര്യമാണ്. അതുമായി ബന്ധപ്പെട്ട് ആധുനിക വൽക്കരണത്തിന് വിശദ കർമ്മ പദ്ധതി സബ്മിറ്റ് ചെയ്യാനും തയ്യാറാക്കാനും സബ്മിറ്റ് ചെയ്യാനും കോടതി ഉത്തരവിട്ടിട്ടുണ്ട്.
രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന്റെ സന്ദർശനം കണക്കിലെടുത്ത് സന്നിധാനത്ത് ക്രമീകരണം പുരോഗമിക്കുന്നു. കർശന സുരക്ഷയാണ് ഒരുക്കുന്നത്. 22-ാം തീയതി വൈകിട്ട് പമ്പയിൽ നിന്ന് കെട്ടുനിറച്ചെത്തുന്ന രാഷ്ട്രപതിയെ 18-ാം പടിക്ക് മുകളിൽ പൂർണ്ണ കുംഭം നൽകി സ്വീകരിക്കും. തുലാമാസം 1-ാം തീയതിയായി ഇന്ന് കനത്ത തിരക്കാണ് സന്നിധാനത്ത് അനുഭവപ്പെടുന്നത്.
ശബരിമലയിൽ വലിയ ഭക്തജന തിരക്കാണ് അനുഭവപ്പെടുന്നത്. മഴയുണ്ടായിരുന്നു ഇന്നലെയും ഇന്ന് രാവിലെയും ഒക്കെ. പക്ഷേ ആ മഴ ഇപ്പോൾ മാറി നിൽക്കുന്നു, നല്ല വെയിലിലേക്ക് പോകുന്നു. ഏതായാലും മഴയും വെയിലും ഒന്നും ഭക്തർക്ക് പ്രശ്നമല്ല. മഴയും വെയിലും മാത്രമല്ല, വിവാദങ്ങളുടെ പെരുമഴയും ഈ ശബരിമല മാസപൂജയ്ക്ക് നട തുറക്കുമ്പോൾ ഉണ്ടായിരുന്നു. അതെല്ലാം മാറ്റിവെച്ചുകൊണ്ട് അവഗണിച്ചുകൊണ്ട് ആളുകൾ ഇവിടേക്ക് ഭക്തർ കൂട്ടത്തോടെ എത്തുകയാണ്. ഈ ദിവസങ്ങളിൽ ഇത്രയധികം തിരക്കുണ്ടാകാൻ ഒരു കാരണം രാഷ്ട്രപതിയുടെ സന്ദർശനവുമായി ബന്ധപ്പെട്ട് 21, 22 തീയതികളിൽ വലിയ ക്രമീകരണങ്ങളും നിയന്ത്രണങ്ങളും ഒക്കെ ഉണ്ടാകും. ഒരുപക്ഷെ അതുകൂടി മുൻകൂട്ടി കണ്ടാകാം ഇത്രയധികം ആളുകൾ ഇവിടേക്ക് എത്തുന്നത്. രണ്ടാം തവണയാണ് രാജ്യത്തിന്റെ രാഷ്ട്രപതി ശബരിമലയിലേക്ക് സന്നിധാനത്തേക്ക് എത്തുന്നത്. വി ഗിരിയായിരുന്നു ആദ്യം സന്നിധാനത്തെത്തിയ രാഷ്ട്രപതി. ഇപ്പോൾ വർഷങ്ങൾക്ക് ശേഷം, പതിറ്റാണ്ടുകൾക്ക് ശേഷം ദ്രൗപദി മുർമു സന്നിധാനത്തേക്ക് വരികയാണ്. 22-ാം തീയതി അവർ ഇവിടെ എത്തും. കെട്ടുകെട്ടി 18-ാം പടി ചവിട്ടി ആചാരപ്രകാരം ഇന്ത്യയുടെ രാഷ്ട്രപതി സന്നിധാനത്തേക്ക് എത്തുമ്പോൾ അതൊരു പുതിയ ചരിത്രം കൂടിയായി മാറും. കാരണം ശബരിമല ഇന്ത്യ ഒട്ടാകെ ആ രീതിയിൽ ആഘോഷിക്കപ്പെടുന്ന, അല്ലെങ്കിൽ അത്തരത്തിൽ ഭക്തർ വളരെ ശ്രദ്ധയോടുകൂടി കാണുന്ന ഒരു ക്ഷേത്രമാണ്. അവിടെ ഇന്ത്യയുടെ പ്രഥമ പൗര എത്തുമ്പോൾ അതിന് പുതിയ മാനങ്ങളാണ്, വലിയ ക്രമീകരണങ്ങൾ, സുരക്ഷാ ക്രമീകരണങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട സന്നിധാനത്തും പമ്പയിലും ഈ പമ്പയിലേക്കുള്ള വഴിയിലുമൊക്കെ ഏർപ്പെടുത്തിയിട്ടുമുണ്ട്. എപ്പോഴും വലിയ രീതിയിൽ ഭക്തജന തിരക്കുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഒരു മാസപൂജയാണ് മണ്ഡലപൂജയ്ക്ക്, മണ്ഡല മകരവിളക്ക് സീസൺ തൊട്ട് മുമ്പുള്ള മാസത്തെ പൂജ. അതുകൊണ്ടുകൂടിയാകാം ഒരുപക്ഷെ വലിയ തിരക്ക് അനുഭവപ്പെടുന്നത്. ഇന്നലെ ഈ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളികൾ തിരികെ വച്ചിരുന്നു. ഇന്ന് ശബരിമലയിലെയും മേൽശാന്തിയിലെ ശബരിമലയിലെയും അതുപോലെ മാളികപ്പുറത്തെയും അടുത്ത ഒരു വർഷത്തേക്കുള്ള മേൽശാന്തിയുടെ നറുക്കെടുപ്പുണ്ടായിരുന്നു. അത്തരം വളരെ പ്രധാനപ്പെട്ട ചടങ്ങുകൾ നടക്കുന്ന ദിവസങ്ങൾ കൂടിയാണ് ശബരിമലയിൽ ഇത്. ചിത്തിരാട്ടവിശേഷം വരും ദിവസങ്ങളിൽ നടക്കാനിരിക്കുന്നു. അങ്ങനെ വളരെ പ്രധാനപ്പെട്ട ഒരു മാസപൂജയാണ് ഇവിടെ പുരോഗമിക്കുന്നത്. വലിയ തിരക്ക് അതിന്റെ ഭാഗമായി തന്നെ ഇവിടെ ഉണ്ടാകുന്നുണ്ട്. നമുക്ക് ദൃശ്യങ്ങളിലുണ്ട്. വലിയ രീതിയിൽ ആളുകൾ ഇപ്പോഴും ഒരുപക്ഷെ ഒരു സീസൺ സമയത്തൊക്കെ കാണുന്നതിന് സമാനമായ ഒരു തിരക്ക് 18-ാം പടിക്ക് താഴെ കാണുന്നുണ്ട്. നേരത്തെയൊക്കെ മകരവിളക്ക് സീസണിലാണ് വലിയ രീതിയിൽ ഇത്ര തിരക്കുണ്ടാകുന്നത്. മലയാളികൾ മാത്രമായിരുന്നു ഈ മാസപൂജയ്ക്ക് എത്തിക്കൊണ്ടത്. പക്ഷേ കഴിഞ്ഞ കുറേ വർഷങ്ങൾ അതിലും മാറ്റമുണ്ടാകുന്നു. ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരുടെ വലിയ ഒഴുക്ക് ഈ മാസപൂജ സമയത്തുമുണ്ട്.